ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ സെമിത്തേരിയിലാണ് ഞങ്ങൾ വന്നത്. സെമിത്തേരിയിൽ ഞങ്ങൾ ഡാഡിയുടെ കല്ലറയുടെ അടുത്ത് വന്നതാണ്. അപ്പോൾ നാളെ നവംബർ രണ്ടാണല്ലോ. അപ്പോൾ അതിന് ഒന്ന് കല്ലറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനൊക്കെയായിട്ട് ഞാനും പൂവും കൂടെ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ വലുതായിട്ടൊന്നും കുഴപ്പം, പൊടിയും അഴുക്കൊന്നുമില്ല. വലുതായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞങ്ങൾ കരുതി ഇനിയിപ്പം ഈ മഴയൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷേ ഇല്ല. അപ്പോൾ എല്ലാവരും ഇന്ന് വന്നിട്ട് കല്ലറകളെല്ലാം ക്ലീൻ ചെയ്യും. ഇത് കണ്ടോ ഒരു ചെടി നിൽക്കുന്നത്? ഡാഡിയുടെ കല്ലറയുടെ മുന്നിൽ തന്നെ ഒരു ചെടി നിൽപ്പുണ്ട്. അത് ഞങ്ങളാരും വെച്ച് പിടിപ്പിച്ചതല്ല. കാരണം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, കാരണം ഇതിന് മുന്നേ ഡാഡി ഞങ്ങളോട് പറയുമായിരുന്നു, എന്നോട് പറയുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഡാഡി എന്നോട് പറയുമായിരുന്നു, അവിടെ കല്ലറയുടെ അവിടെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇവിടെ എല്ലാം കോൺക്രീറ്റും ഇൻ്റർലോക്കും ഒക്കെ ചെയ്തേക്കുന്നത് കൊണ്ട് അവിടെ ഒന്നും ചെടി വെച്ച് പിടിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഈ മേളിൽ കാണുന്നത് പഴയ സെമിത്തേരിയാണേ. അവിടെ ആയിരുന്നപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഈ ചെടികൾ എത്ര വേണമെങ്കിലും വെച്ച് പിടിപ്പിച്ച് ഭംഗിയൊക്കെ ആക്കി വെക്കാമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞിട്ടായിരിക്കണം ഡാഡി ഡാഡിയുടെ കല്ലറയിൽ ഒരു ചെടി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് തലേന്ന് ദിവസം ഉച്ചയ്ക്കാണ് ഞങ്ങൾ വന്നത്. ഇനിയിപ്പം നാളെ ഞങ്ങൾക്ക് രാവിലെ കുർബാനയുണ്ട് അവിടെ. സെമിത്തേരിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് രാവിലെ എട്ടരയ്ക്ക് കുർബാന. അപ്പോൾ എല്ലാവരും ഈ ഇതെല്ലാം വന്നിട്ട് ഈ പിന്നെ കല്ലറകളെല്ലാം നല്ല വൃത്തിയാക്കും. വൃത്തിയാക്കി നല്ല പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കും. ഇത് കണ്ടില്ലേ, ഇത് പിറ്റേന്ന് രാവിലെയാണ്, നവംബർ രണ്ടിൻ്റെ അന്ന് രാവിലെ. അപ്പോൾ എല്ലാവരും നല്ല പൂക്കളും ബൊക്കകളും ഒക്കെ കൊണ്ടുവന്ന് അവരവരുടെ പിന്നെ പ്രിയപ്പെട്ടവരുള്ള കല്ലറകളെല്ലാം പിന്നെ അലങ്കരിച്ച് എല്ലാവരും ഭക്തിയോടുകൂടി വിഷമത്തോടു കൂടിയൊക്കെ അവിടെ നിൽക്കുക. അപ്പം ഞങ്ങളും വന്നിട്ട് തിരിയും പിന്നെ ചന്ദനത്തിരിയും പിന്നെ മെഴുകുതിരിയും ഒക്കെ കത്തിച്ചു. പിന്നെ ഞങ്ങൾ ഒരു ബൊക്കെ മാത്രമേ വെച്ചുള്ളൂ, കൂടുതൽ പൂക്കൾ അതിനകത്ത് വെച്ചില്ല. കാരണം കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞങ്ങൾ കുറേ പൂക്കളൊക്കെ കൊണ്ടുവന്ന് അതിനകത്ത് ഫുള്ള് നിരത്തിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ മഴ പെയ്തു. മഴ പെയ്തപ്പോഴോ അതിനകത്ത് ആ പൂക്കളെല്ലാം എന്തായാലും ഇന്ന് നമ്മൾ അത് എടുത്ത് കളയത്തില്ല, നാളത്തേക്കേ എടുത്ത് കളയും. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലത്തിരുന്ന് വാടുകയും ചെയ്യും. മഴ രാത്രി മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ നാളത്തേക്ക് അഴുകി പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ പുല്ലിനകത്തെല്ലാം ഭയങ്കരമായിട്ട് വൃത്തികേടായി പോയായിരുന്നു ഈ പൂക്കളൊക്കെ അഴുകിയിരുന്നിട്ട്. അതുകൊണ്ട് ഞങ്ങളൊരു ബൊക്കെ മാത്രമേ വെച്ചുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഡാഡിയുടെ ബർത്ത്ഡേയും ഡെത്ത് ഡേയും ഒരേ ദിവസമാണേ. അത് അറം പറ്റിയ കണക്കെന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ഡാഡി എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്ക്, ഡാഡി എൺപത്തെട്ടാമത്തെ വയസ്സിലാണ് മരിച്ചത്. ഡാഡിയുടെ എല്ലാ ബർത്ത്ഡേക്കും ഡാഡി പറയും, ആ എനിക്കിനിയിപ്പോൾ അടുത്ത പ്രാവശ്യം പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഞാൻ ഉണ്ടാവുമോ എന്നറിയത്തില്ല, ഈ പ്രാവശ്യം നിങ്ങളെല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഡാഡി മരിച്ച ദിവസം ഡാഡിയുടെ ബർത്ത്ഡേ തന്നെയായിരുന്നു അന്ന്. അത് പുണ്യാത്മാക്കൾക്കൊക്കെ അങ്ങനെ കിട്ടുന്ന അങ്ങനെയുള്ള ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.